പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എന്നെ കാക്കുന്ന കാവൽ മാലാഖേ, എന്നെ വിട്ടുപിരിയാത്ത എത്രയും ഉറപ്പുള്ള തുണയെ, അങ്ങ് എപ്പോഴും എന്നോട് കൂടെയുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങ് വഴിയായി എനിക്ക് ലഭിച്ചിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ ഹൃദയപൂർവ്വം നന്ദി പറയുന്നു. അങ്ങയുടെ പരിപാലനത്തിനായി എന്നെ പൂർണ്ണമായി ഏൽപ്പിക്കുന്നു. ആധ്യാത്മികവും ശാരീരികവുമായ എല്ലാ ആപത്തുകളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും എന്നെ കാത്തുകൊള്ളണമേ. കണ്ണു ചിമ്മാതെ എന്നെ കാക്കുന്ന എൻ്റെ ദൈവദൂതനെ, പ്രഭാതത്തിലും പ്രദോഷത്തിലും ഉണരുമ്പോഴും ഉറങ്ങുമ്പോഴും പിശാചിൻ്റെ കെണിയിലും ശത്രുക്കളുടെ ദ്രോഹങ്ങളിലും അകപ്പെടാതിരിക്കാൻ അങ്ങ് എനിക്ക് കാവലായി കൂട്ടിനുണ്ടാകണമേ. കലഹങ്ങളിൽ നിന്നും വഞ്ചനയിൽ നിന്നും എന്നെ സംരക്ഷിക്കണമേ. നല്ലതു തന്നെ ചിന്തിക്കാനും നല്ലതു തന്നെ ഉരിയാടാനും സത്കർമ്മങ്ങൾ ചെയ്യാനും എന്നെ സഹായിക്കണമേ. ഞാൻ ചെയ്തിരിക്കുന്ന പാപങ്ങളെല്ലാം കണ്ടറിഞ്ഞ് സങ്കടപ്പെടുകയും എൻ്റെ സ്വഭാവദൂഷ്യം അറിഞ്ഞിട്ടും എന്നെ കൈവിടാതെ കാത്തുരക്ഷിക്കുകയും ചെയ്തു വരുന്ന അങ്ങയോടുള്ള എൻ്റെ കടപ്പാട് നിസ്സീമമാണല്ലോ. ഞാൻ കഠിനവിധിക്ക് ഹേതുവാകാതെ എൻ്റെ പാപങ്ങൾക്ക് പൊറുതിയും എൻ്റെ ആത്മീയ വ്യാധിക്ക് ശാന്തതയും എൻ്റെ ദുരേച്ഛകൾക്കടക്കവും ഉണ്ടാക്കുന്നതിന് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. എൻ്റെയും അങ്ങയുടെയും നാഥനായ ഈശോയോടുള്ള സ്നേഹത്തിൽ യാതൊരു പാപവും കൂടാതെ ജീവിക്കുവാനും മരിക്കുവാനും എന്നെ പ്രാപ്തിയാക്കണമേ. ദൈവത്തിൻ്റെ മഹിമയുള്ള എൻ്റെ കാവൽ മാലാഖയെ, അങ്ങയോടുകൂടി നമ്മുടെ കർത്താവിനെ സദാകാലം സ്തുതിപ്പാനുമായിട്ട് എന്നെ അങ്ങേക്ക് ഏൽപ്പിച്ചിരിക്കുന്നു. ദൈവത്തിൻ്റെ മാലാഖയെ, എൻ്റെ കാവൽ ദൂത, നന്മയായിട്ടുള്ളവനെ, എന്നെ ഇന്നും എന്നും എപ്പോഴും വഴി നടത്തണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയോടുകൂടി സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.